മമ്പാട് ഉസ്താദിന് സംശയം തീരുന്നില്ല. കണ്ടോളിങ്ങൾ.
ഉസ്താദ് ഇവിടെ പറഞ്ഞ വിഷയം, നിങ്ങളെ ചോദ്യം, ഈ ചോദ്യത്തിൽ തന്നെ ഭയങ്കര ഒരു പെശകുണ്ട്. ആ പെശക് കൊണ്ടാണ് കേരളത്തിൽ വലിയ നവോത്ഥാനം ഉണ്ടാക്കാൻ വന്നു എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനപ്പോ ഉന്നങ്കായി പൊട്ടിത്തെറിച്ച മാതിരി ആയത്. അത് ഈ വിളിച്ചു പ്രാർത്ഥന എന്ന് പറഞ്ഞ ഈ ഒലക്കും പാന്ത് ഏച്ചൂട്ടിയ മാതിരിയുള്ള രണ്ട് വേടുമ്മലാണ് മുജാഹിദ് എന്ന് പതിനാലിനായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഞാൻ തമാശക്ക് പറയല്ല. ഈ വിളിച്ചു പ്രാർത്ഥന എന്നുള്ളൊരു വാക്കേ ഖുർആനിലില്ല. മാത്രല്ല, ഈ വിളിയാണോ ഷിർക്ക്, പ്രാർത്ഥനയാണോ ഷിർക്ക്, അതോ ഈ ഒലക്കും പാന്ത് ഏച്ചൂട്ടിയ വിളിച്ചു പ്രാർത്ഥനയാണോ ഷിർക്ക് എന്ന് നിങ്ങളെ ഈ ഒസ്വാസാക്കിയ ആളോട് നിങ്ങൾ ചെന്ന് ചോദിച്ചോക്കാണെങ്കിൽ മൂപ്പര് മുണ്ടൂല. അപ്പോ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുക എന്നൊരു വിഷയം മുസ്ലിമീങ്ങളിലില്ല.
കേട്ടല്ലേ നിങ്ങള്? അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുക എന്നുള്ളൊരു വിഷയം മുസ്ലിങ്ങളിലില്ല. ഇത് ഈ ഉസ്താദ് എല്ലായിടത്തും പറഞ്ഞു പോകും. അപ്പൊ നമ്മൾ തെളിവിട്ട് നിർത്തും. പിന്നെ ആ സാധു വഴിക്ക് വരൂല. കാരണം പിന്നെ ജീവല്ല, ഉള്ള ജീവനൊക്കെ ഇങ്ങനെ കുറേ നുണയും പറഞ്ഞുകൊണ്ട് തീർത്ത് രണ്ടാം റൗണ്ട് വരാൻ ഈ പടപ്പിനെ കിട്ടലില്ല. ഉള്ളത് പറയാലോ, ഇതുവരെ നമ്മളെ പരിചയമാണ് പറയണത്. രണ്ടാമത്തെ ഒരു റൗണ്ട് ഒന്ന് തടി കൊണ്ട് വരാൻ ഈ പടപ്പിന് അത്യാവശ്യമൊന്നും കിട്ടലില്ല. എന്താ പറഞ്ഞത്? വിളിച്ചു പ്രാർത്ഥിക്കൽ ഖുർആനിലില്ല. ഏത് ഖുർആനാ ഉസ്താദ് പഠിച്ചത്? ഖുർആനിൽ റബ്ബനാ, ഞങ്ങളെ റബ്ബേ, ഞങ്ങളെ റബ്ബേ, അത് വിളിച്ചു പ്രാർത്ഥിക്കല. എന്താ അത്? അതിനെന്താ പറയാ? ഖുലിദുല്ലാഹ്, നബിയെ പറയുക, നിങ്ങൾ അല്ലാ എന്ന് വിളിക്കുക, അവിദുർ റഹ്മാൻ, അല്ലെങ്കിൽ റഹ്മാൻ എന്ന് വിളിക്കുക. അതെന്താ വെറുതെ ഉള്ള വിളിയാ? റഹ്മാനേ, റബ്ബേ, അല്ലാ, വെറുതെ വിളിക്കുക തന്നെ. വിശ്വാസികൾക്ക് ആ വിളി വെറുതെ അല്ല. ഖുർആൻ പഠിപ്പിച്ച ഇസ്ലാമിന്റെ അടിത്തറയാകുന്ന തൗഹീദാകുന്ന പ്രാർത്ഥനയാകുന്ന വിളിയാണ്. ആ വിളിയെ ജാറങ്ങളിലും മക്ബറകളിലും ഷെയ്ഖുമാർക്ക് മുമ്പിലും കാഴ്ചവെക്കുക എന്നത് ആ നയം വിജയിക്കാത്തത് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് പൊട്ടീസാക്കി കബളിപ്പിച്ച് പോയിട്ട് കാര്യമില്ല. ഖുർആൻ ഒന്ന് ഒരു തലക്കെന്ന് ഒന്ന് ഒരു ദിവസം ഒരു നാലോ അഞ്ചോ പേജ് വേണ്ട, ഒരു പേജ് അർത്ഥസഹിതം തഫ്സീറൊക്കെ നോക്കി പഠിക്കുങ്ങൾ. അപ്പൊ ഇൻഷാ അല്ലാ കുറെയൊക്കെ തിരിഞ്ഞു വരും.